അല്ലാഹുവേ, ഇതാ മനുഷ്യരിങ്ങനെ മഹ്ശറയിൽ നിൽക്കുമ്പോൾ നരകമില്ലെന്ന് പറഞ്ഞ ആരിഫ് ഹുസൈന് മനസ്സിലാക്കാൻ, നരകമില്ലെന്ന് പറഞ്ഞ എക്സ് മുസ്ലിമീങ്ങളെ മനസ്സിലാക്കാൻ ഇന്ന് നമ്മുടെ മക്കളുണ്ടല്ലോ, അക്കൗണ്ടൻസ് പഠിക്കുമ്പോ minus B plus root of the B square minus four A C all by two എന്ന തേർഡ് ഡിഗ്രി ഇക്വേഷൻ പറയുമ്പോ അല്ലാഹുവേ ദീനിൽ നിന്ന് അകന്നു പോകുമ്പോൾ, ഓർഗാനിക് കെമിസ്ട്രി പഠിക്കുമ്പോ, കാർബണിന്റെ ഐസോമറിസം പഠിക്കുമ്പോ അല്ല ഇല്ലെന്ന് പറഞ്ഞ നമ്മുടെ മക്കളുണ്ടല്ലോ, അല്ലാഹുവേ അങ്ങനെയുള്ളവരുടെ മുന്നിലേക്ക് അല്ലാ അല്ലാ നരകത്തെ കൊണ്ടുവരുന്ന ഒരു രംഗമുണ്ട് ഉപ്പാ. അല്ലാഹുവിന്റെ ഖുർആൻ പറയാ, വജീഅ യൗമഇദിൻ ബിജഹന്നം. അല്ലാഹുവേ നരകം വരികയാ. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഉണ്ടല്ലോ, നരകത്തെ കാക്കുന്ന മലക്കുണ്ട് ഇങ്ങനെ കാത്തിരിക്കുകയാ. അല്ലാഹുവിന്റെ തീരുമാനം എപ്പോഴാ? അല്ലാഹു എപ്പോഴാണ് എന്നോട് മഹ്ശറിലേക്ക് വരാൻ പറയുന്നത്? ആ നരകമുണ്ടല്ലോ സഹോദരാ, ആ നരകത്തെ ഇങ്ങനെ കൊണ്ടുവരികയാ. മാലിക് റളിയല്ലാഹു തആല അൻഹു ഒരു യജമാനനെ പോലെ നരകത്തെ കാക്കുന്ന മലക്കാണല്ലോ മാലിക് അലൈഹിസ്സലാം. മാലിക് അലൈഹിസ്സലാം നരകത്തിന്റെ ചങ്ങലയുടെ ആ ഭാഗത്ത് പിടിക്കുകയാ. തന്റെ അനുയായികളാകുന്ന മലക്കുകളുണ്ടല്ലോ നരകത്തെ വലിച്ചു കൊണ്ടുവരുന്നു ഉപ്പാ. ആ നരകത്തെ കാണുമ്പോ ചില ആളുകൾ തളർന്നു വീഴുകയാ. അല്ലാഹുവേ, നരകമുണ്ടായിരുന്നല്ലോ അല്ലാ, എന്തൊരു വേദനയാ അല്ലാ. നരകത്തിന്റെ ആ പ്രകമ്പനം കേൾക്കുകയാ, നരകം ഇങ്ങനെ ഘോരഘോരമായ ശബ്ദം കേൾപ്പിക്കുകയാ. ഇന്നൊരു ഇടിമിന്നൽ വന്നാൽ നെഞ്ചിന്റെ ഉള്ളില് ആദിയാ. അപ്പോഴാണ് അല്ലാഹുവേ നരകത്തിന്റെ പ്രകമ്പനം കേൾക്കുന്നത്. ആ നരകത്തെ ഇങ്ങനെ കൊണ്ടുവരികയാണുപ്പാ. എന്നിട്ട് അല്ലാഹു പറയുന്നു, എന്നിട്ട് അല്ലാഹു പറയുന്നു, യൗമഇദിൻ യതദക്കറുൽ ഇൻസാൻ വഅന്നാ ലഹു ദിക്റാ. അന്ന് ആ മനുഷ്യൻ ചിന്തിക്കുകയാ, അല്ലാഹു അടിവരയിട്ട് പറയാ, അന്ന് ആ മനുഷ്യൻ ചിന്തിക്കുകയാ, നസീബ് മന്നാനിയുണ്ടല്ലോ, ഇങ്ങ് ഗല്ലകുടയിൽ വന്ന് പറഞ്ഞില്ലേ, നരകത്തെക്കുറിച്ച് പറഞ്ഞില്ലേ, എന്റെ മുന്നിലിരിക്കുന്ന സഹോദരങ്ങൾ നരകത്തെക്കുറിച്ച് കേട്ടില്ലേ, എന്നിട്ടെന്തേ മനുഷ്യ നീ നന്നായില്ലല്ലോ. അന്നാണ് തിരിച്ചറിയുന്നത്, അന്നാണ് ബോധമുണ്ടാകുന്നത്, അന്നാണ് നിലവിളിക്കുന്നത്, അന്നാണ് ഖേദിക്കുന്നതെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ മനുഷ്യന്റെ വിലാപം തന്നെ അള്ളാഹു പറയാ. അള്ളാഹുവേ, ചില ആണുങ്ങളും പെണ്ണുങ്ങളും പറയുന്ന വിലാപത്തിന്റെ വാക്കുകൾ അള്ളാഹുവിന്റെ ഖുർആൻ പറയാ. യഖൂലു, ആ മനുഷ്യന്മാര് പറയുകയാണ്, യാ ലൈതനി ഖദ്ദംതു ലിഹയാതി. അല്ലാ, ഒരു സെക്കൻഡ് താ റബ്ബേ, ഒരു നിമിഷം താ അല്ലാ, ഞാനൊന്ന് സുജൂദ് ചെയ്യാമല്ല, എനിക്കുള്ളത് എല്ലാം സക്കാത്ത് കൊടുക്കാമല്ല, പാവപ്പെട്ടവരെ സഹായിക്കാമല്ല, എനിക്കൊരു നിമിഷം താ അല്ലാ, ഞാൻ തഹജ്ജുദ് നിസ്കരിക്കാമല്ല, റമളാൻ മാസം ഖത്തമ തീർക്കാമല്ല അല്ലാഹുവേ എന്ന് മനുഷ്യനെ കൊണ്ട് അള്ളാഹു പറയിപ്പിക്കുകയാ. അള്ളാഹുവിനെ ധിക്കരിച്ച് നടക്കുന്ന ആണും പെണ്ണും പറയുകയാ, യഖൂലു യാ ലൈതനീ ഖദ്ദംതു ലിഹയാതി. അല്ലാഹുവേ താങ്ങാൻ കഴിയുന്നില്ല അല്ലാ. നരകത്തെ കാണുമ്പോൾ പറയുന്നതാ, നരകത്തിൽ പ്രവേശിക്കുമ്പോൾ പറയുന്നതല്ല. നരകത്തിന്റെ പ്രകമ്പനം കേൾക്കുമ്പോ, നരകത്തെ അള്ളാഹു കൊണ്ടുവരുമ്പോ ആ മനുഷ്യൻ പറയാ, യാ ലൈതനീ യാ ലൈതനീ യാ ലൈതനീ ഖദ്ദംതു ലിഹയാതി. അല്ലാഹുവേ നന്നാവാൻ ഒരു അവസരം താ അല്ലാ. അല്ല പറയാ, തരില്ലടാ മനുഷ്യ, എത്രയോ അവസരങ്ങൾ വന്നല്ലോ, നിനക്ക് അറുപത് വയസ്സ് ജീവിക്കാൻ ഞാൻ സമയം തന്നില്ലേ? നീ ഒരു ആയത്തോതിയവനാണോ? ഖുർആനിന്റെ ഒരു ഹർഫ് പറഞ്ഞവനാണോ? ഖുർആനിന് ഒരുപാട് മഹത്വമുണ്ടായിരുന്നല്ലോ. പരിശുദ്ധമായ റമളാൻ വന്നിട്ട് എത്ര ഖത്തം നീ തീർത്ത് ചെറുപ്പക്കാരാ. റമളാൻ വരുന്ന പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയ മാസമാ, ഒരുപാട് മഹത്വങ്ങളുള്ള മാസമാ. ഒരു സദഖ ചെയ്താൽ ഒരുപാട് പ്രതിഫലമാ. ഒരു ഫർള് നിസ്കരിച്ചാൽ എഴുപത് ഫർള് നമസ്കരിച്ച കൂലിയാ. അല്ലാഹുവേ, ഇനി ഒരു റമളാൻ വരുമ്പോ ഞാനോ നിങ്ങളോ ഉണ്ടാകുമോ എന്ന് പറയാൻ കഴിയില്ലല്ലോ. അല്ലാഹുവേ, ഞങ്ങളെ റമളാനിൽ എത്തിപ്പിക്കണേ അല്ലാ. അല്ലാഹുമ്മ ബല്ലിഗ്നാ, അല്ലാഹുമ്മ ബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, റമളാനിൽ എത്തിപ്പിക്കണേ അല്ലാ. അതുകൊണ്ട് തീരുമാനിക്കുപ്പാ, അതുകൊണ്ട് തീരുമാനിക്കുപ്പാ, ഖുർആൻ ഞാൻ ഓതുമെന്ന് തീരുമാനിക്ക്. പെങ്ങളെ ഖത്തം ചെയ്യുമെന്ന് തീരുമാനിക്ക്. സഹോദരിമാരെ, ഒരു ആയത്തെങ്കിലും ഓതുമെന്ന് തീരുമാനിക്ക്. പ്രിയപ്പെട്ടവരെ, ഖുർആൻ നോക്കിയാ തന്നെ പ്രതിഫലമാണല്ലോ. അള്ളാഹുവിന്റെ ഖുർആൻ നോക്കിയാൽ തന്നെ പ്രതിഫലമാ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞല്ലോ, അഞ്ച് വസ്തുക്കളിലേക്ക് നോക്കിയാൽ സദഖയുടെ പ്രതിഫലമാ, ഇബാദത്ത് ചെയ്തതിന്റെ പ്രതിഫലമാ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, നിന്റെ കയ്യിലുള്ള ഖുർആൻ ഉണ്ടല്ലോ, നിന്റെ വീടിന്റെ അകതളത്തിൽ നീ പൂട്ടി വെച്ചിരിക്കുന്ന, ഒന്ന് തുറക്കാൻ നിന്റെ കൈകൾക്ക് ഭാഗ്യം കിട്ടാത്ത പരിശുദ്ധമായ ഖുർആൻ ഉണ്ടല്ലോ, അതിലൊരു ഹർഫ് നോക്കണേ ഉപ്പാ, സദഖയുടെ പ്രതിഫലമാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. വീണ്ടും അള്ളാഹുവിന്റെ പ്രവാചകൻ പറയാ, ഉമ്മ ജീവിച്ചിരിക്കുന്നവരുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, നിങ്ങള് ഭാഗ്യവാന്മാരാ. ഉമ്മ ജീവിച്ചിരിക്കുന്നവര് ഭാഗ്യവാന്മാരാ.